ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളാനും iPulse സഹായിക്കുന്നു. ഒന്നാമത്തെ എന്താണ്? ആവശ്യമുള്ളത് കിട്ടുന്നു, ആവശ്യമില്ലാത്തത് പുറന്തള്ളുന്നു. നമ്പർ 1. നമ്പർ 2, രണ്ടാമത്തെ ബെനിഫിറ്റ്, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പേടിക്കുന്ന അസുഖമാണ് ക്യാൻസർ. ക്യാൻസറിൽ നിന്ന് നമ്മളെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. എന്താ സാർ അതിന്റെ സയൻസ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? പറഞ്ഞുതരാം. ഓക്സിഡേഷൻ ആണ് ക്യാൻസർ കൊണ്ടുവരുന്നത്. ആന്റി ഓക്സിഡന്റ് ആണ് iPulse. അപ്പൊ ആന്റി ഓക്സിഡന്റ് കൊടുക്കുമ്പോൾ ഓക്സിഡേഷനെ ന്യൂട്രലാക്കും. ഇതാണ് സീക്രട്ട്. മൂന്നാമത്തത് കാർഡിയോ വാസ്കുലർ അഥവാ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഹലോ, 30-35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് കയ്യിൽ കടച്ചിൽ, കാലിന് കടച്ചിൽ എന്നൊക്കെ പറയും. എന്താ കാരണം? മൈന്യൂട്ട് ഞരമ്പ് ബ്ലോക്കാണ്. ചിലർക്ക് കണ്ണിന് കാഴ്ചക്കുറവ്, ഞരമ്പ് ബ്ലോക്കാണ്. ഇങ്ങോട്ട് ബ്രെയിന് സ്ട്രോക്ക് വരും. എന്താ കാരണം? ഞരമ്പ് ബ്ലോക്ക്, തലച്ചോറിലെ ഞരമ്പ് ബ്ലോക്ക്. ഇവിടെ ഹാർട്ട് പ്രശ്നം, എന്താ? ഞരമ്പ് ബ്ലോക്ക്. എല്ലാതും ബ്ലോക്കാണ് പ്രശ്നം. ആണോ? Yes or no? എന്താ ഇതിന് പരിഹാരം? ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ഹാർട്ട് അറ്റാക്കിനെ നിന്നും നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന റെസ്വെറാട്രോൾ എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് iPulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ശരീരത്തിലുള്ള കൊഴുപ്പിനെ ഇത് അലിയിച്ചു കളയും. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത്.